കണ്ണൻ്റെ പിറന്നാളാണിന്ന്. ഗുരുവായൂരിൽ ഭക്തജന സാഗരമാണ്. നാല് നടക്കിലും ജനങ്ങളുടെ നല്ല തിരക്കാണ്. ഏത് നടയിൽ പോയാലും തിരക്കോട് തിരക്കാണ്. ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയാണ്, കുളത്തിൻ്റെ ഭാഗം. ഇതാ നോക്കൂ, ഇവിടെ തിരക്ക്. ഈ വടക്ക് ഭാഗത്ത് കണ്ണൻ്റെ പിറന്നാൾ സദ്യ ഉണ്ണുന്നതിന് വേണ്ടിയിട്ടുള്ള ക്യൂ ഒരുക്കിയിരിക്കുന്നത് ഒരു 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 സ്ഥലം ഇതാണ്, ഈ വടക്ക് ഭാഗത്താണ്. അവിടുത്തെ തിരക്ക് കണ്ടു. ആളുകൾ ഫ്ലൈ ഓവറിലൂടെ, കുളത്തിൻ്റെ മുകളിലെ ഫ്ലൈ ഓവറിലൂടെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്ന് വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യയാണ്. അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് അതിനു വേണ്ടിയിട്ടുള്ള കാത്തുനിൽപ്പാണ് ഒരു ഭാഗത്ത്. മറ്റു ചില ആളുകൾ രാവിലെ വന്ന് തൊഴുതു, പുറത്തുനിന്ന് തൊഴുതു വിശ്രമിക്കുന്ന ആളുകളെ കാണാം. ഇത് ക്ഷേത്രക്കുളമാണ്, നമ്മൾ രുദ്രതീർത്ഥം എന്ന് പറയുന്ന ക്ഷേത്രക്കുളം. ഇതാ ഇവിടെയൊക്കെ ആകെ ആളുകളുടെ തിരക്കുണ്ട്. നല്ല തിരക്കാണ് രാവിലെ മുതൽ. ഇന്നലെ വൈകുന്നേരം ഒരു 4 മണി സമയത്ത്, 4:30 മണി സമയത്ത് സത്യം പറഞ്ഞാൽ ഗുരുവായൂരിൽ വളരെ സൈലൻസാണ്. വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ഇന്നലത്തെ വീഡിയോയിൽ ഞാനത് പറഞ്ഞിരുന്നു. വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. ഈ കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത എന്ന നിലയ്ക്ക് വളരെ കുറച്ച് ആളുകൾ മാത്രം. പക്ഷേ രാത്രി ഒരു 8 മണിക്ക് ഞാൻ വന്ന് നോക്കുമ്പോൾ എന്താ സ്ഥിതി എന്ന് വെച്ചാൽ, നിർമാല്യം തൊഴാനുള്ള ക്യൂ കിഴക്കേ നടയിൽ അങ്ങേയറ്റെത്തിയിട്ട് അവസാനം പിന്നെ പൂന്താന ഓഡിറ്റോറിയത്തിൻ്റെ അവിടേക്ക് വരെ എത്തുന്ന സ്ഥിതിയായിരുന്നു. നോക്കൂ, ഇന്നലെ വൈകിട്ട് 6 മണി മുതൽ ക്യൂ നിൽക്കുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ 9 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഗുരുവായൂരപ്പനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ കാത്തു നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ഭക്തിയാണ് ജനങ്ങൾക്ക്. എത്രമാത്രം ആളുകൾ ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്നു. ഇങ്ങനെ ഒരു ഈശ്വരപ്രേമം മനുഷ്യർക്ക് വേറെ ഉണ്ടോ? മറ്റു ക്ഷേത്രങ്ങളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയഭക്തി ബഹുമാനം എന്ന് പറയും. ഗുരുവായൂർ ഭയമില്ല, ഭക്തി മാത്രമേ ഉള്ളൂ. ഭക്തിയുണ്ട്, പ്രണയമുണ്ട്, അനുരാഗമുണ്ട്, സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്. കണ്ണൻ സ്വന്തം ആളല്ലേ, സ്വന്തം ആള്, സ്വന്തം വീട്ടിലെ ഒരു കുട്ടിയെ പോലെ, അല്ലെങ്കിൽ വീട്ടിലെ ഒരാളെ പോലെ, രക്ഷകനെ പോലെ, രക്ഷിതാവിനെ പോലെ, കാമുകനെ പോലെ എന്ന് വേണ്ട പല ഭാവങ്ങളിൽ പല രൂപങ്ങളിലാണ് ആളുകൾ ഗുരുവായൂരപ്പനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ഗുരുവായൂരപ്പൻ സ്വന്തമാണ്, ഒപ്പമുണ്ട്. ആ ഒരു ധൈര്യത്തിൽ ജീവിക്കുന്ന എത്രയോ ആളുകൾ ഈ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള എത്രയോ ആളുകളാണ് ആ ഒരൊറ്റ ധൈര്യത്തിൽ, ആകെ ഗുരുവായൂരപ്പൻ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരൊറ്റ ധൈര്യത്തിൽ ഭക്തനെ അതേപോലെ കൊണ്ടു നടക്കുന്ന ഒരു ഈശ്വരനാണ് ഗുരുവായൂരപ്പൻ. അതാണ് ഭക്തനെ ഒരു തരത്തിലും നോവിക്കാത്ത, ഒരു തരത്തിലും ഉപദ്രവിക്കാത്ത, എപ്പോഴും കരുതലും കാരുണ്യവും കൈപിടിച്ച് നടക്കലുമായിട്ടുള്ളൊരു ഈശ്വരനല്ലേ. അതുകൊണ്ടല്ലേ ആളുകൾ ഇത്രയധികം ഗുരുവായൂരിലേക്ക് എത്തുന്നത്. എത്രയോ ക്ഷേത്രങ്ങളുണ്ട് ഈ വരുന്നവരുടെയൊക്കെ ഇടയ്ക്ക്, എത്രയോ ക്ഷേത്രങ്ങളുണ്ട്, എത്രയോ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളുണ്ട്. അവിടേക്കൊന്നും അല്ലല്ലോ ലക്ഷ്യം. ലക്ഷ്യം ഒരൊറ്റ ലക്ഷ്യമല്ലേ, ഗുരുവായൂരേക്ക് മാത്രമല്ലേ ഉള്ളൂ. എത്ര ആളുകളാണ് ഒരേ സമയം ഈ ഒരൊറ്റ കേന്ദ്ര ബിന്ദുവിൽ ഇങ്ങനെ ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുന്നതല്ലേ. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവുമോ വേറെ?
ഇത്ര അധികം ആളുകൾ ഒരേ സമയം ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്വർണ്ണ ശ്രീലകത്തെ ഈ പാതാളാഞ്ജന ശില എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഈ ശ്രീകൃഷ്ണന്റെ രൂപത്തിലേക്ക് ഒരേ സമയം ഫോക്കസ് ചെയ്ത് ഒരേ സമയം കോൺസെൻട്രേറ്റ് ചെയ്ത് ഈശ്വര കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിക്കുന്ന ലോകത്തെ കോടിക്കണക്കിന് ആളുകൾ, അവരൊക്കെ ഇന്ന് എത്ര സന്തോഷത്തിലാണ്. അവർ ഗുരുവായൂരപ്പന്റെ അല്ലെങ്കിൽ കണ്ണന്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ ഒരു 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 ആനന്ദത്തിലാണ്. സത്യം പറഞ്ഞാൽ അത്രയധികം ആനന്ദത്തോടെയാണ് അവർ ഇന്ന് കണ്ണന്റെ പിറന്നാൾ ആഘോഷിക്കുന്നത്. കാരണം അവർക്ക് സ്വന്തം വീട്ടിലെ ഒരു കുട്ടിയുടെ പിറന്നാളാണ്, അല്ലെങ്കിൽ സ്വന്തം അച്ഛന്റെ പിറന്നാളാണ്, അല്ലെങ്കിൽ സ്വന്തം സഹോദരന്റെ പിറന്നാളാണ്, അല്ലെങ്കിൽ സ്വന്തം കാമുകന്റെ പിറന്നാളാണ്, ഭർത്താവിന്റെ പിറന്നാളാണ്, ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ പിറന്നാളാണ്. ആ നിലയ്ക്കാണ് അവർ ഗുരുവായൂരപ്പന്റെ പിറന്നാൾ ആഘോഷിക്കുന്നത്. അതിലേതെങ്കിലും തരത്തിൽ പങ്കാളിയാവാനുള്ള ശ്രമമാണ്. ഗുരുവായൂർ എത്തിയാൽ മതി. ഗുരുവായൂർ എത്തിയാൽ തന്നെ ഒരു വലിയ പോസിറ്റീവ് എനർജി അല്ലേ. ആ കിഴക്കേ നടക്കിൽ മഞ്ജുളാൽ ഇങ്ങോട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു വല്ലാത്ത അനുഭൂതി, ഈ കാറ്റിന് ഒരു ഊർജം തരുന്ന കാറ്റല്ലേ അതല്ലേ ആളുകൾ ഓടി ഓടി എത്തണത്. എത്ര നേരം ക്യൂ, 9 മണിക്കൂർ ക്യൂ നിന്ന് നിർമാല്യം തൊഴുത് അകത്തിയെന്ന് ഒരു നോക്ക് കണ്ടാൽ ആ രൂപം മനസ്സിൽ പ്രതിഷ്ഠിച്ച് ഗുരുവായൂരപ്പ എന്തുമാത്രം ആഹ്ലാദമാണ് മനസ്സിൽ നിറയുന്നത്. അത് നിറഞ്ഞ ഉടനെ പുറത്തേക്കിറങ്ങിയാൽ ആലോചിക്കുന്നത് ഇനി എന്നാണ് വരേണ്ടത്, അടുത്ത തീയതി നിശ്ചയിക്കുകയാണ് ഗുരുവായൂർക്ക് വരാൻ. അവർ 9 മണിക്കൂർ ക്യൂ നിന്നത് മറന്നു, കഷ്ടപ്പാടുകൾ മറന്നു, ദുരിതങ്ങൾ മറന്നു, ദുഃഖങ്ങൾ മറന്നു. ഗുരുവായൂരപ്പനെ കണ്ടതോടുകൂടി സകലതും മറന്നു. അങ്ങനെ ഒരു ഈശ്വരഭാവം, പ്രേമസ്വരൂപനായ ഒരു ഈശ്വരഭാവം ലോകത്ത് തന്നെ വേറെ ഉണ്ടാവുമെന്ന് തോന്നണില്ല. അത്ര മനോഹരമായിട്ട് ഭക്തനെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു ഈശ്വരനാണ് ഗുരുവായൂരപ്പൻ. അത് എല്ലാവർക്കും അനുഭവമാണ്. തന്റെ വീട്ടിലുണ്ട് അദ്ദേഹം, തന്റെ കൂടെയുണ്ട് അദ്ദേഹം, സദാ തന്റെ സഹചാരിയായിട്ട് അദ്ദേഹമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഇന്ന് ഗുരുവായൂരിലേക്ക് എത്തുന്നവർ. അപ്പോൾ ഗുരുവായൂരപ്പന്റെ പിറന്നാളാണ്. പിറന്നാളിൽ ഒരു നോക്ക് കാണാൻ പറ്റിയ കാണണം, ക്യൂ നിന്ന് തൊഴണം, തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കണം. ഗുരുവായൂരപ്പന്റെ പിറന്നാൾ സദ്യ ഉണ്ണണം. 4 തരം വിഭവങ്ങളും പിന്നെ വറുത്തുപ്പേരിയും ശർക്കര വരട്ടിയും പാൽപ്പായസവും അങ്ങനെ വേണ്ട സകല വിഭവങ്ങളുമായിട്ടുള്ള വിഭവസമൃദ്ധമായ സദ്യയാണ്. പക്ഷെ എന്താ സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് എന്ന് വെച്ചാൽ അസാധ്യ തിരക്കാണ്, അസാധ്യ തിരക്കാണ്. എല്ലാ സ്ഥലത്തും ദേവസ്വത്തിന്റെ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിക്കുന്ന വിധത്തിലുള്ള തിരക്കാണ് ദർശനത്തിനും. അതോടൊപ്പം തന്നെ ഇവിടെ പിന്നെ എല്ലാ ഭാഗത്തും ഭക്ഷണത്തിനും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇതിപ്പോൾ കിഴക്കേ നടയിൽ നമ്മുടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് കല്യാണ മണ്ഡപത്തിന്റെ അടുത്തുള്ളൊരു തിരക്കാണ്. കണ്ടോ, കുട്ടികളെ കൃഷ്ണൻ കെട്ടിച്ചിട്ട് ആളുകൾ ഒരു എത്ര കുട്ടികളെന്നറിയോ കൃഷ്ണൻ കെട്ടിച്ചിട്ട് കൊണ്ടുവന്നിരിക്കണേ. ചെറിയ കുട്ടികൾ മാത്രമല്ല കേട്ടോ. ഞങ്ങൾ നടന്നു വരുമ്പോൾ കണ്ടു ഒരു 10-50 വയസ്സായിട്ടുള്ള ഒരാളെ കൃഷ്ണനൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കണു. അപ്പോൾ അങ്ങനെയില്ല, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത്ര അത്ര പ്രേമസ്വരൂപനായിട്ടുള്ള അത്ര പ്രണയസ്വരൂപിയായിട്ടുള്ള ഒരാളല്ലേ. കൃഷ്ണനില്ലെങ്കിൽ എന്താ ഉള്ളത്? കൃഷ്ണനില്ലെങ്കിൽ സംഗീതമുണ്ടോ, സാഹിത്യമുണ്ടോ, നൃത്തമുണ്ടോ, നാട്യങ്ങളുണ്ടോ?
ഈ ലോകത്തുള്ള എല്ലാ കലാരൂപങ്ങളുടെയും പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് കൃഷ്ണനല്ലേ? ഒരു മുളന്തണ്ടിൽ നിന്നല്ലേ ഈ സംഗീതം മുഴുവൻ ജനിച്ചത്? അതിന്റെ തുടർച്ചയായിട്ടല്ലേ ഈ കൃഷ്ണാട്ടം തുടങ്ങിയിട്ടുള്ള നാട്യങ്ങളും നൃത്തങ്ങളും മുഴുവനുണ്ടായത്? ഇതിന്റെ മുഴുവൻ കീർത്തനങ്ങളും സംഗതികളും മുഴുവൻ ഏത് നൃത്ത രൂപമായിക്കോട്ടെ അത് മുഴുവൻ കൃഷ്ണനല്ലേ അടിസ്ഥാന ശില എന്ന് പറയുന്ന കൃഷ്ണനല്ലേ? അപ്പം അങ്ങനെ സാഹിത്യത്തിലും സംഗീതത്തിലും നാട്യത്തിലും നൃത്തത്തിലും എല്ലാ കലാരൂപങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഈശ്വര സ്വരൂപം. ആ ഈശ്വരനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ അല്ലെങ്കിൽ ഇവിടെ ഗുരുവായൂരെത്തുക.